അയ്യോ, ആരാ?
ശ്ശേ, എത്ര ആരാ ഇത്? എടി, ഞാനാ സോഹൻ. ഓ, ഛെ, എന്റെ ഭാര്യ എങ്ങനെ കണ്ടാ ഉണ്ടല്ലോ എന്തിനാ വിളിപ്പിച്ചെന്ന് പറ.
ഓ പിന്നെ അവന്റെ ഒരു ഭാര്യ, എനിക്കും ഭർത്താവൊക്കെ ഉള്ളത്. എന്നിട്ട് ഞാനിവിടെ വന്ന് നിൽക്കുന്നില്ലേ?
കൊച്ചെ, നിന്നെപ്പോ അല്ല അവള്. എന്നെ അങ്ങനെ ഇവിടെ വെച്ച് കണ്ടു കഴിഞ്ഞാ ഉണ്ടല്ലോ, എന്തോ ഇത്, അവൾ എന്നെ കുനിച്ചേർത്ത് ചപ്പൽ വെച്ച് എന്നെ ചന്തി അടിക്കും. മോനെ, ഇതിനകത്ത് കയറി നോക്കടാ, വാടാ. അയ്യോ, ചേട്ടനായിരുന്നു. ഓ, അല്ല, എന്റെ അച്ഛൻ കള്ളേ മാറപ്പടാ.
എടാ, നീ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആണോ? നീ അല്ലേ പറഞ്ഞത് കല്യാണം കഴിഞ്ഞാലും എന്നെ കാണാൻ വരാന്ന്?
മോളെ, അന്ന് നിന്നെ ഒഴിവാക്കാൻ വേണ്ടി എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞാൽ അത് ഓർത്ത് ഇപ്പോഴും കയറി വരുവാണോ? മണ്ടിയാണോ നീ? ഏ?
ആ സോഹ, ഇൻസ്റ്റാഗ്രാമിനകത്ത് പുതിയ ഫീച്ചർ വന്നു കേട്ടാ. ചാറ്റ് ഒന്നും ഓപ്പൺ ആക്കാൻ പറ്റത്തില്ല.
ഓടി അവിടെ നിന്ന് രാവിലെ കൂടെ ഞാൻ ചാറ്റ് ഓപ്പൺ ആക്കിയല്ലേ ഉള്ളൂ.
പിന്നെ ഞാൻ അയക്കുന്ന റീലൊന്നും നീ കാണാത്ത എന്താടാ?
സൗണ്ടും വെട്ടവും കുറയ്ക്കട്ടെ.
ഇത് ഒളിച്ചും പാത്തൊക്കെ കാണാൻ ഇത് ബ്ലൂ ഫിലിം വല്ലതും ആണോ?
ബ്ലൂ ഫിലിം ആയിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. നീ അമ്മാതിരി അപരാധമൊക്കെ അല്ലേ അയക്കുന്നു.
എങ്ങനെയാ പറയണ്ടേന്ന് അറിയില്ല സോഹ. നീ പോയേ പിന്നെ രാത്രിയൊക്കെ എനിക്ക് നിന്റെ മുഖം ഓർമ്മ വരുന്നു.
എടി, ഒരു തൊള്ളായിരത്തി അമ്പത് രൂപയിലേടി മേടിച്ച, തിരിച്ചു തരാ, ഒന്ന് അടങ്ങ്. നീ ഇപ്പൊ വിളിച്ചെന്തിനാന്ന് പറ.
ആ മൂന്ന് ദിവസം കഴിഞ്ഞ എന്റെ വെഡിങ് ആനിവേഴ്സറി അല്ലേ? നീയല്ലേ എന്റെ കൂടെ ഗിഫ്റ്റ് എല്ലാം മേടിക്കാൻ വരുന്ന?
എടി, നിന്റെ കെട്ടിയവന് കോണാൻ പേടിക്ക് എന്നെ വിളിച്ചോണ്ട് പോകുന്ന എന്തിനടി? ആ നായിന്റെ മോനെ, സോറി, ആ നായയുടെ കെട്ടിയവനെ വിളിച്ചോണ്ട് പോകും.
അയാൾ ഒട്ടും റൊമാൻറ്റിക് അല്ല.
റൊമാൻറ്റിക് അല്ലെന്ന്? ഏ, എനിക്ക് അന്ന് നിന്റെ മുഖത്ത് നോക്കി ഇതൊക്കെ പറയാനുണ്ടായിരുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
സോഹ പറ, നീ എന്റെ മുഖത്ത് നോക്കി പറ.
പ്ലാസ്റ്റിക് സർജറി ചെയ്തൂടെ? ലവ് പண்ற മൂഞ്ചിയാടി ഇത്. എടി, എങ്ങനെടി അങ്ങനെ നിന്റെ മോന്തെ നോക്കി കിടന്ന് ഉറങ്ങുന്ന? ഏ, ബാക്കിയുള്ള പെമ്പിള്ളാരെ പോലല്ല നീ.
Thank you Soha.
കാണാനും കൊള്ളത്തില്ല, സ്റ്റാൻഡേർഡും ഇല്ല, തേർഡ് റേറ്റ് ചീപ്പ് ഐറ്റം.
Soha, ഇതൊന്നുമല്ല എനിക്ക് ഏറ്റവും കൂടുതൽ മിസ്സായത്.
പിന്നെ അയ്യേ!
കെട്ടിയാലും ഞാൻ ഒഴിഞ്ഞു പോകത്തില്ലടാ പട്ടി.
പറഞ്ഞിട്ടാലും രക്ഷയില്ലെന്ന് പറഞ്ഞ.